എക്കാലവും വിശ്വവേദികളിൽ ഫേവറേറ്റുകളായി എത്താറുള്ള brazil national team സമീപകാല ഫുട്ബോളിൽ ഒരു വേദികളെയും മനോഹരമാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. രാജ്യാന്തര ഫുട്ബോളിലെ രാജാക്കന്മാർ എന്ന് വിശേഷിപ്പിക്കാറുള്ള കാനറിക്കാർക്ക് ഇപ്പോഴും ലോകകപ്പിലേക്കുള്ള യോഗ്യത പോലും ഉറപ്പിച്ചിട്ടില്ല. ഏതൊരു world cup അടുക്കുമ്പോഴും football നിരീക്ഷകർ ഏറ്റവും കൂടുതൽ കിരീട പ്രതീക്ഷ കൽപ്പിക്കുന്ന സംഘം ഇപ്പോൾ മോശം സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കൻ കിരീടപ്പോരിൽ വരെ argentina ആധിപത്യം പുലർത്തിയതോടെ പരിഹാസങ്ങളും വിമർശനങ്ങളുമെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടേയിരുന്നു. ചിരവൈരികളായ argentina മറുഭാഗത്ത് ലോകകപ്പും തുടർച്ചയായി കോപ്പയുമെല്ലാം സ്വന്തമാക്കുമ്പോൾ ഒരു മേജർ ട്രോഫി brazil നേടിയിട്ട് വർഷങ്ങളായി. അതിനിടയിൽ രാജ്യത്തിന്റെ അകത്ത് നിന്ന് മാനേജർമാരെ മാറ്റി പരീക്ഷിച്ചെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. ക്ലബ് ഫുട്ബോളിലെ പ്രഗത്ഭർ അണിനിരന്നിട്ടും കോച്ചുമാർ മാറി മാറി എത്തിയിട്ടും brazil ദേശീയ ടീമിന്റെ പ്രശ്നം പരിഹരിക്കാൻ അവർക്കാർക്കും സാധിച്ചിട്ടില്ല. റൂമറുകൾക്കൊടുക്കം നമ്മൾ മുമ്പേ കേട്ടുകൊണ്ടിരുന്ന ആ വാർത്ത സത്യമാകുന്നു. തങ്ങളുടെ രാജ്യത്തെ പഴയ പ്രതാപകാലത്തേക്ക് തിരികെ കൊണ്ടുവരാൻ brazil കോൺഫെഡറേഷൻ Carlo ancellotti യെ സമീപിക്കുന്നു. അതേസമയം മാഡ്രിഡിന്റെ മാനേജറായിട്ടുള്ള കാർലോയുടെ സമ്മതത്തിന് വേണ്ടിയവർ കാത്തിരിക്കുന്നുണ്ട്. ഒടുക്കം അതും സംഭവിച്ചു. brazil ദേശീയ ടീമിന്റെ അമരത്തേക്ക് don Carlo കടന്നു വന്നിരിക്കുന്നു. brazil താരങ്ങളുടെ കളിശൈലി നന്നായി അറിയുന്നയാളെ തന്നെ ഫെഡറേഷൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. ആറാമത്തെ കിരീടത്തിനായി അവർ എന്നെ നിയോഗിച്ചിരിക്കുന്നു എന്ന പ്രസ്താവനയോടെ brazil ഇന്റെ കടിഞ്ഞാൺ അയാൾ ഏറ്റെടുക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി മറ്റൊരു രാജ്യക്കാരന് brazil ഇന്റെ ചുമതലയേൽപ്പിച്ചതോടെ വിമർശനങ്ങൾ ഏറെ കടന്നുകൂടിയിരുന്നു. രാജ്യത്തിനകത്ത് പ്രഗത്ഭർ പലരുമുണ്ടായിട്ടും ഒരു ഇറ്റലിക്കാരനെ എന്തിന് തെരഞ്ഞെടുത്തു എന്നതും ഉയർന്നു വന്ന ചോദ്യമായിരുന്നു. അതിനൊന്നും ചെവി കൊടുക്കാതെ ലോകകപ്പ് യോഗ്യതക്കുള്ള brazil സ്ക്വാഡിനെ ancellotti പ്രഖ്യാപിക്കുകയുണ്ടായി. ഡൊറിവൽ ജൂനിയറിനു കീഴിൽ സ്ഥാനം ലഭിക്കാതെ പോയ പ്രഗത്ഭർ പലരും ancellotti യുടെ സ്ക്വാഡിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. റയലിൽ തന്റെ പഴയ പുലിക്കുട്ടിയായിരുന്ന കസിമിറോയും റയൽ ബെറ്റിസിൽ തകർത്ത് കളിക്കുന്ന ആന്റണിയും brazil നാഷണൽ ടീമിലേക്ക് കംബാക്ക് നടത്തിയിരിക്കുന്നു. മാഡ്രിഡിന്റെ മിഡ്ഫീൽഡ് ഭരിച്ചിരുന്ന കസി ഇന്ന് റൂബനു കീഴിൽ ഫോം വീണ്ടെടുത്തതോടെ ദേശീയ ടീമിലേക്കുള്ള വരവ് ഗംഭീരമായിരിക്കും. ഒപ്പം യുണൈറ്റഡിൽ ഫ്ലോപ്പായിരുന്ന ആന്റണി റിയൽ ബെറ്റിസിലേക്കെത്തി പഴയ അയാക്സ് താരത്തിലേക്ക് അയാൾ മാറിയതോടെ ആന്റണിയെയും ടീമിൽ ഉൾപ്പെടുത്താൻ ancellotti മറന്നിരുന്നില്ല. പരിക്കിന്റെ പിടിയിലായി സ്ക്വാഡിൽ സ്ഥാനം ലഭിക്കാതെ പോയ neymar ഉം റോഡ്രിഗോയുമെല്ലാം തിരിച്ചെത്തിയാൽ brazil national team കരുത്തുറ്റതായി മാറും.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ peleയിലൂടെ തുടക്കം കുറിച്ച ലോകകപ്പ് ചരിത്രയാത്ര രണ്ടായിരത്തി രണ്ട് വരെ എത്തി നിൽക്കുമ്പോൾ ആറാം കിരീടം ലക്ഷ്യം വെച്ചുകൊണ്ട് world cup ക്വാളിഫൈ മത്സരങ്ങൾക്കായി brazil ഒരുങ്ങുകയാണ്. നക്ഷത്രനിരയുമായി രണ്ടായിരത്തി രണ്ടിലെ നേട്ടത്തിന് ശേഷം രണ്ട് പതിറ്റാണ്ടിലേറെയായി കാത്തിരിക്കുന്ന ലോക കിരീടത്തിന് ancelottiയും സംഘവും സജ്ജരാവുകയാണ്. രാജ്യാന്തര ഫുട്ബോളിൽ കാനറിക്കാർ രചിച്ചെടുത്തൊരു ഐതിഹാസികതയുണ്ട്. ഓരോ കാലത്തും ഇതിഹാസങ്ങൾ പിറവിയെടുക്കുന്ന brazil കുറച്ചു കാലങ്ങളായി തകർച്ചയുടെ വക്കിലാണെങ്കിൽ ഇന്നവർ തിരിച്ചുവരവിന്റെ പാതയിലാണ്. ആ പഴയ brazil തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ചവർ brazil ജേഴ്സി അണിയുന്നുണ്ടെങ്കിലും അവരെയെല്ലാം ഒത്തിണക്കത്തോടെ കളിപ്പിക്കാൻ സാധിക്കാത്തതാണ് മുൻ മാനേജർമാർക്ക് കഴിയാതെ പോയതെങ്കിൽ ancelottiയെ സംബന്ധിച്ച് അവരെയെല്ലാം ഒരു കുടക്കീഴിലേക്ക് സമന്വയിപ്പിക്കാൻ സാധിക്കുമെന്നുറപ്പുണ്ട്. ക്ലബ് ഫുട്ബോളിലെ ഏറ്റവും മികച്ചവനെയാണ് രക്ഷാദൗത്യത്തിനായി brazil തെരഞ്ഞെടുത്തത് എന്നോർക്കുമ്പോൾ കാനറിക്കാരുടെ കംബാക്ക് വൈകില്ലെന്നാണ് കരുതുന്നത്. ഏറ്റുവാങ്ങിയ കളിയാക്കലുകൾക്കും വിമർശനങ്ങൾക്കുമെല്ലാം കൃത്യമായ മറുപടി കൊടുക്കും. ആ നാളേക്കായി കാത്തിരിക്കുന്നു.